ഡോബ്രഡൻ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് അബ്രോഡ് പോവുകയാണ്. സ്ലോവാക്കിയയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് യാത്ര പറഞ്ഞ് ബസ്സിലോട്ട് കയറാൻ പോയപ്പോൾ ഫ്രണ്ട് പറഞ്ഞു അവൻ പെട്ടിയെടുത്തോളാം. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ ബസ്സിൽ കയറി കിടന്നു. ഒന്ന് കണ്ണടച്ചപ്പോഴത്തേക്കും ബാംഗ്ലൂർ എത്തി. അവിടെ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്. അവിടെ എത്തി നമ്മൾ പെട്ടിയൊക്കെ ഒന്നുകൂടി പാക്ക് ചെയ്ത് നേരെ ക്യാബ് എടുത്ത് എയർപോർട്ടിലോട്ടെത്തി. ബോർഡിംഗ് പാസ്സൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ദായിരുന്ന് മാടി വിളിക്കുന്നു. പിന്നെ അതൊന്നും മൈൻഡാക്കാണ്ട് നമ്മൾ നേരെ പോയി ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും ദാ വന്ന് കിടക്കുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കൺഫർമേഷൻ കഴിഞ്ഞ് നേരെ ഫ്ലൈറ്റ് കയറി കിടന്ന് ഉറങ്ങിയപ്പോൾ ദാ അബുദാബി എത്തി. അവിടെ ചെന്നപ്പോൾ ദാ ഇരിക്കുന്നു വാലന്റൈൻസ്. പിന്നെ അതൊന്നും നോക്കാണ്ട് എവിടെയോ പോയിരുന്ന്. നമുക്കിവിടെ പത്തൊമ്പത് മണിക്കൂർ ലേബറുണ്ട്. അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് കിടന്ന് കരയാൻ തുടങ്ങി. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കയറി ബിരിയാണി ഓർഡറാക്കി. പ്രൈസ് കേട്ടപ്പോൾ കഴിക്കുന്നതിന് മുമ്പേ വയറ് നിറഞ്ഞു. അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ബിരിയാണി കഴിച്ച് ഒരു ഉറക്കവും കഴിഞ്ഞ് ഇരുന്നപ്പം നമ്മുടെ ഫ്ലൈറ്റ് വന്നു. അതിൽ കയറി നമ്മുടെ ബാഗൊക്കെ വെച്ച് സീറ്റിലിരുന്നപ്പോഴത്തേക്കും ഒരു ഹെഡ്സെറ്റും ഒരു സ്ക്രീനും. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു മൂവി ഇട്ടങ്ങ് കണ്ടു. കുറച്ച് കഴിഞ്ഞ് നമുക്ക് കഴിക്കാൻ മീൽസായിട്ട് എയർ ഹോസ്റ്റസ് ചേച്ചി എത്തി. അതൊക്കെ കഴിച്ച് സ്ക്രീൻ നോക്കിയപ്പോഴത്തേക്ക് ആംഗ്രി ബേർഡ്സ് ഗെയിം കിടക്കുന്നു. പിന്നെ അതൊക്കെ കളിച്ച് മാപ്പൊക്കെ നോക്കി വിൻഡോസിലൂടെ ക്ലൗഡ്സും കണ്ടിരുന്നപ്പോഴത്തേക്കും ദാ ഓസ്ട്രിയ എത്തി. അവിടുന്ന് പുറത്തിറങ്ങി നമ്മളെ പിക്കാക്കാൻ ആൾക്കാരും വന്നു. പുറത്താണെ സീൻ വ്യൂ, നല്ല തണുപ്പ്, കാറ്റ്, പിന്നെ അടിപൊളി ക്ലൈമറ്റും. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ആസ്ട്രിയയിൽ നിന്ന് സ്ലൊവാക്കിലോട്ടാണ്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ബസ് വന്ന് നമ്മളെല്ലാവരും കൂടി അതിനകത്തോട്ട് ചാടി കയറി മുട്ടയെണ്ണം ദാ പറപ്പിച്ചു. അങ്ങനെ നമ്മൾ ബസ്സിലിരുന്ന് പാതി എത്തിയപ്പോൾ വീണ്ടും വിശന്നു. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ബണ്ണും ജാമും കഴിച്ച് പുറത്തോട്ട് വ്യൂ നോക്കിയിരുന്നു. ഇവിടെ വീടൊക്കെ കാണാൻ നൈസാണ്. ഇവിടുത്തെ വീടുകൾക്കെല്ലാം പൊതുവെ ഒരു ക്ലാസി ഫീലുണ്ട്, ഒരു എസ്തെറ്റിക് ടച്ചും. പിന്നെ നല്ല ക്ലൈമറ്റും തണുപ്പും കാലാവസ്ഥയായിട്ട് പൊതുവേ ഇവിടെ ഇഷ്ടപ്പെട്ടു. കേരളത്തെക്കാട്ടി എന്തുകൊണ്ടും കൊള്ളാം. പിന്നെ നമ്മൾ ആ മുന്തിരിത്തോട്ടമൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്കും മുട്ടയാണ് ഒറ്റ ബ്രേക്ക് ഇടൽ. ദാ നോക്കിയപ്പോഴത്തേക്ക് രണ്ട് ഗേറ്റ് കിടക്കുന്നു. നമ്മളവിടെ ആയിരുന്നെങ്കിൽ ആ ഗേറ്റിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് പോയേനെ. പക്ഷേ ഇവരുടെ റൂൾസ് എല്ലാം പക്കാ പ്രോപ്പറായിട്ട് ഇവർ കീപ്പ് ചെയ്ത് പോകുന്നു. പിന്നെ ട്രെയിൻ പോയി നമ്മുടെ മുട്ടയെണ്ണ വണ്ടി എടുത്ത് നമ്മുടെ റൂം സ്റ്റേയിലോട്ടെത്തി. അവിടെ നിന്ന് നമ്മുടെ ബയോമെട്രിക്കും വെരിഫിക്കേഷനും ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പെട്ടിയെടുത്ത് നമ്മുടെ റൂമിലോട്ട് പോയി. അപ്പോൾ ഇനി നമ്മുടെ റൂം എങ്ങനെ ഉണ്ടെന്നും റൂമിലെ കാഴ്ചകളും റൂമിലെ ഔട്ട് വ്യൂവും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇനിയും നമ്മുടെ സ്ലൊവാക്യയിലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ഡോബ്ര ഡെൻ ഗൈസ്.